വർഷങ്ങൾക്ക് മുൻപ് അനുമതി ലഭിച്ചതാണ് വളാഞ്ചേരി ഫയർ സ്റ്റേഷന്. ഇതിനായി കന്നിപ്പുരയിൽ നാൽപ്പത്തിരണ്ട് സെന്റ് സ്ഥലവും റവന്യൂ വകുപ്പ് കണ്ടെത്തിയിരുന്നു. മരാമത്ത് ഇൻവെസ്റ്റിഗേഷൻ വകുപ്പ് ടോട്ടൽ സ്റ്റേഷൻ സർവേയും പൂർത്തിയാക്കി. എന്നാൽ രൂപരേഖയും എസ്റ്റിമേറ്റും ഭരണാനുമതിയും എന്നൊക്കെ കേട്ടുതുടങ്ങിയിട്ട് കാലമേറെയായെങ്കിലും പണി മാത്രം തുടങ്ങിയിട്ടില്ല. നിലവിൽ വളാഞ്ചേരി നഗരസഭയിലോ സമീപ പഞ്ചായത്തുകളായ ഇരിമ്പിളിയം, എടയൂർ, ആദവനാട്, മാറാക്കര എന്നിവിടങ്ങളിലോ ഒരു അത്യാഹിതമുണ്ടായാൽ കിലോമീറ്ററുകൾ അകലെയുള്ള തിരൂരിനെയോ malappuram ത്തെയോ ആശ്രയിക്കേണ്ട അവസ്ഥയാണ്. കഴിഞ്ഞ ദിവസം കാവുംപുറത്ത് ആളൊഴിഞ്ഞ പറമ്പിൽ നിർത്തിയിട്ടിരുന്ന ഇലക്ട്രിക് വാഹനങ്ങൾക്ക് തീപിടിച്ചപ്പോൾ നാട്ടുകാർ നിസ്സഹായരായി നോക്കി നിൽക്കേണ്ടി വന്നു. മണിക്കൂറുകൾക്ക് ശേഷം തിരൂരിൽ നിന്ന് ഫയർഫോഴ്സ് എത്തുമ്പോഴേക്കും വാഹനങ്ങൾ പൂർണ്ണമായും വെണ്ണീറായിരുന്നു. വട്ടപ്പാറ വളവിൽ അപകടങ്ങൾ പതിവാകുമ്പോഴും തീപിടുത്തങ്ങൾ തുടരുമ്പോഴും ഒരു ഫയർ യൂണിറ്റ് അടുത്തുണ്ടായിരിക്കേണ്ടതിന്റെ പ്രാധാന്യം അധികൃതർ വിസ്മരിക്കുകയാണ്. ഇനിയെങ്കിലും ഫയലുകൾ നീങ്ങി കന്നിപ്പുരയിൽ അഗ്നിരക്ഷാ നിലയം യാഥാർത്ഥ്യമാകണമെന്നതാണ് നാട്ടുകാരുടെ ഏക ആവശ്യം. E channel news, Valanchery.
B S C optometry ഒരു പ്രൊഫഷണൽ കോഴ്സാണ്. ഇതൊരു പ്രാക്ടിക്കൽ ഓറിയന്റഡ് കോഴ്സും കൂടിയാണ്. ക്ലാസ്സിൽ പഠിക്കുന്നതിനേക്കാൾ ക്ലിനിക്കൽ എക്സ്പോഷർ കൂടുതൽ വേണ്ടൊരു മേഖലയും കൂടിയാണിത്.
അൽസലാമ ഐ ഹോസ്പിറ്റലിൽ ആവശ്യത്തിലധികം ക്ലിനിക്കൽ എക്സ്പോഷർ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വേഗത്തിൽ പഠിക്കാൻ പറ്റുന്നു, എല്ലാം മനസ്സിലാക്കാനും പറ്റുന്നു. We are very happy to be the part of Al Salama Optometry College.